അല്ലേ വീഡിയോ എടുക്കുക? ആ റെഡി.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം.
അപ്പോൾ എന്താണ് അന്ന് വീഡിയോയിൽ എന്താണ് പരിപാടി?
നിങ്ങൾ പറഞ്ഞോളി.
ആ ഈ പറഞ്ഞോ.
അല്ല, നിങ്ങളല്ലേ ഇതിന്റെ ആ വീഡിയോ എടുക്കുന്ന ആള്, നിങ്ങൾ പറഞ്ഞോ.
ഇന്ന ആരും അറിയില്ലടാ, അന്നല്ലേ എല്ലാവരും അറിയാ. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്താ വെച്ചാല്
അല്ല, നിങ്ങൾ പറഞ്ഞോ.
കുട്ടി അവിടെ ഉണ്ടാ.
കുട്ടി അവിടെ ഉണ്ട്, ആ റോട്ടിൽ കയറി അതിന് മാറ്റി.
ആ റെഡി, ഓക്കെ.
ഹലോ ഗൈസ്, അപ്പൊ ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞില്ല.
അപ്പൊ നിങ്ങൾ പറഞ്ഞോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ ഈ വീഡിയോ എടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടില്ലേ.
ആ
അപ്പോൾ ആ നമ്മൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്കുള്ള സംഭവങ്ങൾ എങ്ങനെയാണ് നമ്മൾ വീഡിയോ എടുത്തത് എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്തണമെങ്കിൽ ഒരു മിനിറ്റ് വരെ വീഡിയോ. അപ്പോൾ നമ്മൾ പല കട്ടിങ്ങുകളൊക്കെ വരുത്തിയിട്ടാണ് നമ്മൾ പ്രേക്ഷകർക്ക് വിട്ടുകൊടുക്കണത്. അപ്പോൾ ആ സംഭവങ്ങൾ നമ്മൾ ഷൂട്ട് ചെയ്ത വീഡിയോയുടെ പല ഭാഗങ്ങളാണ് ഇന്ന് കാണിക്കണത് ഈ വീഡിയോയിലുള്ളത്, അല്ലേ? അപ്പോൾ ആ ഒന്ന് കാണട്ടെ എങ്ങനെയാണ് നമ്മൾ വീഡിയോ എടുക്കണതിൻ്റെ കഷ്ടപ്പാടുകളൊക്കെ. അപ്പോൾ വീഡിയോ കണ്ടോട്ടെ അല്ലേ?
പിന്നെ ഒരു കാര്യം, നമ്മളെല്ലാ വീഡിയോയിലും ഇത് ഈ ലൈക്ക് സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ പറയാറില്ല, ഫോളോ ഒന്നും ചെയ്യാൻ പറയാറില്ല. അപ്പൊ എല്ലാവരും കാണുന്ന വീഡിയോ ഒക്കെ ഒന്ന് ചെയ്തോളി, ലൈക്ക് സബ്സ്ക്രൈബും ഫോളോ.
എന്ത്
നിങ്ങൾ എടുക്കുന്ന വീഡിയോന്റെ തെറ്റുള്ള ഭാഗങ്ങൾ ഞങ്ങൾ എടുക്കുന്നുണ്ട്.
എന്ത് അപ്പൊ നമ്മള് നമ്മളെ ആ നമ്മൾ എല്ലാ വീഡിയോകളും എടുക്കാറുണ്ടല്ലോ.
ഞങ്ങൾ ഇതില് ഞങ്ങൾ എടുക്കുന്ന ഈ വീഡിയോന്റെ ഞങ്ങൾ എല്ലാ വീഡിയോയിലും എടുക്കാറുണ്ട് വീഡിയോന്റെ.
അപ്പൊ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അപ്പൊ നമ്മൾ എടുക്കുന്ന വീഡിയോകൾ ഉണ്ടാവുന്ന ചില ചില തെറ്റുകളൊക്കെയാണ് ഇപ്പൊ ഈ വീഡിയോയിൽ പറയണത്. അപ്പൊ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടിട്ട് വരി.
അപ്പൊ എല്ലാരും ഒന്ന് വീഡിയോ കണ്ടിട്ട് വരും. ഞാൻ ഉണ്ടല്ലോ മാമുക്കാന്റെ കടയിൽ നിന്ന് സാധനങ്ങൾ മേടിച്ച് വില കൂടുതലായെന്ന് തോന്നി. അപ്പൊ ഞാൻ ഈ അപ്പൊ ഞാൻ ഉതിർക്കാന്റെ കടയ്ക്ക് വില നോക്കാൻ വന്നാ, വില രണ്ടും കറക്റ്റാ.
ഞാൻ അവിടെ നിന്ന് തിരിയല്ലേ വില രണ്ട്. ഇത് പറഞ്ഞ സാധനങ്ങളൊന്നും ഇങ്ങോട്ട് നോക്കടാ. അല്ലടാ, അപ്പൊ ഈ പറഞ്ഞ സാധനമൊന്നും വേണ്ടേ?
വേണ്ട,
സാധനമൊക്കെ അവിടെ നിന്ന് മേടിച്ചേ.
സാധനമൊക്കെ അവിടുന്ന് മേടിച്ചേക്കണ്.
വില കറക്റ്റാ നോക്കാൻ വേണ്ടി വന്നതാണ്.
വില കറക്റ്റാ നോക്കാൻ വേണ്ടി വന്നാ, വില കറക്റ്റാ നോക്കാൻ വേണ്ടിട്ട് വന്നാ,
ഒന്ന് കൂടി. ഏയ് അവിടെ നിക്കട, തിരിയലടാ. ഇത് തിരിയണ. ഹായ് മുതിർ. ആ വില കറക്റ്റ് നോക്കാൻ വേണ്ടി, വില കറക്റ്റാ നോക്കാൻ വേണ്ടിട്ടാ ഞാൻ വന്ന്.
വില കറക്റ്റാ
സംശയണ്ടേ?
വില കറക്റ്റാ നോക്കാൻ വേണ്ടിട്ടാ വന്നത്. സംശയം ഉണ്ടായി.
ഏയ് ഈ പിന്നെ തിരിയണ. ആ ഒന്ന് കൂടി. ഈ തിരിയണ എന്തിനാ? ആ
വില കറക്റ്റാ നോക്കാൻ വേണ്ടിട്ടാ കൊടുക്കുന്നത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് അടുത്തേക്ക്, നേരത്തെ ഒന്ന് അടുത്തേക്ക്.
പിന്നെ നേന്ത്രപ്പഴം ഒന്ന്, ആ പിന്നെ ചന്ദൻ ഡീസ്രോ,
വേറെ ഒരു നേന്ത്രപ്പഴം. ആ വേറെന്താ വേണ്ടി? ആ ഇല്ല ഇല്ല. ആ സൈക്കിൾ, വേറെ സൈക്കിൾ ചെന്നിട്ട്
വേറെ സൈക്കിൾ ചന്ദ്രൻതിരി.
എത്ര?
പോയിട്ട് വരാം.
ആ കൊറേ നേരെ പോയിട്ട് വരാൻ ഇനി കുറച്ച് നേരം പോകും.
നിങ്ങൾ പോയിക്കോളി സുലൈമാനക്ക്, നിങ്ങൾ വേഗം പോയി.
നിങ്ങള് പോയിക്കളി വേഗം സുലൈമാനിക്കാ, എന്റെ ഇപ്പൊ കല്യാണ ചോറ് തരും. നല്ല അടിപൊളി ജ്യൂസൊക്കെയാണ്.
അല്ലടാ ഉണ്ടാണ്ട് നാന്നും പറയണ്ട, ഞങ്ങൾ വേഗം പോയിക്കോളി, നിങ്ങള്
ആ നിങ്ങള് വേഗം പോയിക്കോളി, ചോറൊക്കെ ഇപ്പൊ കഴിയും.
വേണ്ട പറഞ്ഞി. അപ്പൊ ഞാൻ തന്നെ തിന്നു.
ഇമ്മ പോകുമ്പോ ഇമ്മ പോകുമ്പോ ആറാറൂട്ട് അഞ്ചാറ് ബിസ്ക്കറ്റ് തന്ന്.
ഓന്
അപ്പൊ ഇവനിക്ക് ഞാൻ വേണമെന്ന് ചോദിച്ചു. ഓൻ പറഞ്ഞു വേണ്ടെന്ന്. അപ്പൊ ഞാൻ തന്നെ തിന്നു.
അപ്പൊ കുട്ടിക്കൊന്നും കൊടുത്തില്ല ഇതുവരായിട്ട്.
ഇല്ല, ആ കയ്യെ ഞങ്ങള് തൊള്ളേക്കൂണ കൈമലൊക്കെ ആക്കിയേക്കണ്. എത്ര വട്ടം പറഞ്ഞേ.
അപ്പിട്ടുണ്ടായിരുന്നു, ആകെ എന്നെ നാറ്റിച്ചേക്കണ പറയും.
ആ അപ്പിട്ട് തന്നെ ആകെ എന്നെ മാറ്റിച്ചു.
ചിരിക്കലടാ, ഇജ്ജെന്താ ചിരിക്ക? നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞല്ലേ എടുക്ക, നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞല്ലേ എടുക്ക്.
ആ ആ കു അങ്ങോടെ പല പ്രശ്നം പറഞ്ഞു. നിങ്ങള് നേരെ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞില്ലേ എടുക്കണ്ടെന്ന്. ആ കുട്ടി അപ്പിട്ട് നാറ്റിച്ചിട്ടുണ്ടല്ലേ. ആ കയ്യത തൊള്ളേക്കോണ് അയിലൊക്കെ ആകെ അപ്പിയായി ആകെ നാറ്റിച്ച് മനുഷ്യനെ. ഞാൻ പല വട്ടം നിങ്ങളോട് എടുക്കണ്ട പറഞ്ഞു.
ആയി ജാ ജാ ആ പാടി തുടങ്ങി പാടി തുടങ്ങി ഉറക്കം പാടി.
ഏ ബനാനെ ഒരു പൂ തരാമോ, ഏ ബനാനെ ഒരു കായ് തരാമോ.
നിങ്ങൾക്ക് എന്ത് വേണ്ടി? അപ്പൊ ഇയ്യ ഇയ്യ എന്തിവിടെ?
നിങ്ങൾക്കൊന്നും വേണ്ടി.
ഇയ്യ ഇയ്യ അപ്പൊ കടയിലാരുമില്ല?
ഞാൻ ഏ ഞാൻ പുതിയ കസ്റ്റമറാ.
കഷ്ടം, ഞാൻ പുതിയ വന്ന പണിക്കാരനാ.
ഞാൻ പുതിയ വന്ന പണിക്കാരനാ.
തലുടി ഉള്ളിക്ക് എടുത്തപ്പോ
എന്നാ മുണുങ്ങ് മുണുങ്ങ്. ഇത്ര പൈസ അവിടെ കിടക്കുന്ന സാധനം.
ഇഞ്ചി എന്തിനു ചിരിച്ച് മുണി?
ആ എന്നാ മുണുങ്ങ് മുണുങ്ങ്. ഇത്ര പൈസ അവിടെ കിടക്കുന്ന സാധനം എനിക്ക് വേണ്ടേ. ഇതെന്ത് കുലിയോ നോക്ക്. കട്ടലെടുത്ത കട്ടലിന് കട്ടലെടുത്ത തലക്കാണി ഇട്ടു. സ്പ്രേ എടുത്ത ബോഡി സ്പ്രേ ഫ്രീയാ.
ഇജ്ജ് ഇങ്ങോട്ട് നോക്കാനും മുന്നിയെ ക്യാമറയിൽ ക്യാമറയിലേക്ക് നോക്കണ്ട, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടാ റേഷൻ കടയ്ക്ക്. അത് കയ്യാന് വെക്കലേ, ആ കൈ വെക്ക, ഈ ഇവിടെ നിന്ന് മതി. ആ റേഷൻ കട ആളിനെ മാതിരിട്ടാ. ഇങ്ങോട്ട് തലേ ചൊറിയില്ലേ? എന്തൊക്കെ വേണല്ലോ
വിവരങ്ങളൊക്കെ ശേഖരിച്ചിട്ടിയാ ഭയങ്കര താമസങ്ങളാലോ.
ഇതിലേ അരിയുണ്ട്, തൊള്ള കോട്ടയല്ലേ. ഇതില് അരിയുണ്ട്, ഗോതമ്പുണ്ട്, പച്ചരിയുണ്ട്. എന്താ വേണ്ടി?
പച്ചരി
എല്ലാം എടുത്തു പറഞ്ഞാൽ മതി. ഇതിലേ ഇതില് അരി എനിക്ക് അരിയുണ്ട്, ഗോതമ്പുണ്ട്, പച്ചരിയുണ്ട്. എന്താ വേണ്ടി?
എല്ലാം എടുത്തോളി.
നീ അങ്ങോട്ട് അങ്ങോട്ട് നോക്കിട്ടേ, ആ ആ അങ്ങോട്ട് അങ്ങോട്ട് നോക്കി ഇങ്ങനെ നിന്നിട്ട് നല്ലപോലെ തൂക്കിക്കോളിട്ടാ,
നല്ലപോലെ നോക്കിക്കോളിട്ടാ, നല്ലപോലെ തൂക്കിക്കോളിട്ടാ.
തൂക്കിക്കോളിയും പറയും.
ആദ്യം ഉണ്ടല്ലോ ചാക്കര ഇടുക.
ആ ആദ്യം നിങ്ങൾ ചാക്കരി ഇട്ടില്ലേ ചോദിച്ചു.
ആദ്യം ചക്കര ഇട്ടില്ലേ, ആദ്യം ചാക്കര ഇട്ടില്ലേ, ആദ്യം ചക്കര ഇട്ടില്ലേ, പിന്നെ അതിന്റെ മേലെ ഗോതമ്പ് ഇട്ടോ, എന്നിട്ട് അതിന്റെ മേലെ പച്ചരി ഇട്ടോ.
ഇങ്ങോട്ട് നോക്കടാ ഇത്. ആ ഒന്നുകൂടി ഒന്നുകൂടി.
അപ്പം കലറില്ലല്ലോ,
അപ്പ കലൂരില്ല, നിങ്ങക്ക് ബുദ്ധിയില്ലേ?
അപ്പൊ കലറില്ല, ഞങ്ങൾക്ക് ബുദ്ധിയില്ല.
അപ്പ അപ്പ മിക്സ് ആവില്ല, ഗോതമ്പ് നടുക്കലല്ലേ, നിങ്ങക്ക് ബുദ്ധിയില്ല പറയും.
അപ്പം മിക്സ് ആവില്ല, ഗോതമ്പ് നടക്കലല്ലേ.
ഗോതമ്പ് അപ്പൊ ഗോതമ്പ് നടക്കില്ലല്ലേ?
നിങ്ങളെവിടുത്തെ?
അപ്പൊ പച്ചരിയും ചക്കരയും കൂടി മിക്സ് ആവില്ലല്ലോ.
അപ്പൊ ഗോതമ്പ് നടക്കല്ലേ, അപ്പൊ പച്ചരിയും ചക്കരയും കൂടി, അപ്പൊ ഗോതമ്പ് നടക്കലല്ലേ, പച്ചരിയും ചക്കരയും കൂടിയിട്ട് മിക്സ് ആവില്ലല്ലോ.
ഇങ്ങോട്ട് നോക്കിട്ട്
നിങ്ങൾ ഏത് ലോകത്താണ്? വെള്ള എ ഫോർ ഷീറ്റ് എഴുതണ ചതുരത്തിലുള്ള എഴുതണ ഒരു പേപ്പർ.
ഏ എ ഫോർ ഷീറ്റ് വരില്ലേ? ചതുരത്തിൽ എഴുത് പരീക്ഷ പേപ്പറാണോ?
ആ
ആ, ഏത് കളറാ വേണ്ടി? ഈ പ്രിന്റ് പ്രിന്റ് എടുക്കണ പേപ്പറാണോ?
ആ
ഏത് കളറാ വേണ്ടി? ഏതൊക്കെ കളറുണ്ട്?
ഏതൊക്കെ കളർ ഉണ്ട് നിങ്ങളതില്? ഇതല്ലേ
അതൊന്നും പറയണ്ട, ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ ഇജ്ജ് ഓൻ്റെ ഇജ്ജ് പൊറോട്ട പണിക്ക്
ഇജ്ജ് പൊറാട്ട പണിക്ക് പോവേ?
ഇജ്ജ് പോണ്ട പറഞ്ഞാ.
ഇജ്ജ് പോണ്ട,
അത് ചിരിക്കലടാ. ആ
ഇജ്ജ് പോണ്ട,
ഇല്ലു
ഇജ്ജ് പോണ്ട പൊറാട്ട പണിക്ക്.
അതെന്ത്?
പൊറാട്ട കറക്കും.
ആ പൊറോട്ടല്ല, മൈദമാവ് കറക്കും പറ.
ഇജ്ജ് പോണ്ട പൊറാട്ട പണിക്ക്.
എന്നിട്ട് ബാലേട്ടന് പാമ്പ് കടിച്ചിക്കണാ?
ആ
അല്ല, ബാലേട്ടന്
ആ വാലേട്ടനോട് ഇന്നലെ രാത്രി ഒരാൾ ഉറങ്ങാൻ വന്നിരുന്നു, ഒരു ഒരു അതിഥി ഉണ്ടല്ലോ.
അയാള് ഞാൻ പറഞ്ഞു കേക്കണ മോനെ, ഞാൻ ചായ മേടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് എന്നാ വേണ്ട. ഏത് വണ്ടി മേലെ വന്നിരുന്ന ഒരു ഈ ഏത് ഈ ആരേറ്റൊരു ഈ ആരേറ്റൊരു ബൈക്കുമ്പോ കൈ തൊള്ളി നിൽക്ക്. ഈ ആരേറ്റ് ഇപ്പൊ വന്നിരുന്ന ഒരു ബൈക്കുമേ
ഞങ്ങളുടെ അസ്രാഖാമന്റെ പുതിയ വണ്ടി.
ഞങ്ങളൊന്നല്ല അത് എന്തിനാ ഞാണ്ടല്ലോ കൂണ്ടല്ലോ എന്നൊക്കെ പറയണ.
ഞാണ്ടല്ലോ അസ്രാഖാമന്റെ പുതിയ വണ്ടിമലാ.
അത് അസുറാക്കമ്മടെ വണ്ടി അല്ലട.
ആ അസ്രാഖാമന്റെ വണ്ടിയിലാ
അത് മുണ്ടാ മുണ്ടാണ്ട് ഞാൻ ചോദിച്ചാ അപ്പം പറയട്ടെ.
ആകെ ആൾക്കാർ കൂടിയേക്കണ, ഒരു വണ്ടിയും കിട്ടിയില്ല. എന്നിട്ടുണ്ട് കെട്ടി കെട്ടി.
അല്ല അവനിട്ട് അത് മുണ്ടാണ്ട് ഞാൻ പറയണ പറഞ്ഞ പരിചയം എന്തിനാ ഇതാക്കണ്? ആ ഇജ്ജ് നല്ല മൂ.